ചോദ്യക്കടലാസുകൾ വിൽക്കുന്നതിനെക്കുറിച്ച് രാജ്യം ഞടുങ്ങിയ ഒരു സംഭവമാണ്. ഒരു വർഷം മുമ്പ് നീറ്റ് എക്സാമിന് 30 ലക്ഷം രൂപ വരെ ഓരോ കുട്ടികളോട് കൈപ്പറ്റിയെന്നാണ്. പതിനായിരക്കണക്കിന് കുട്ടികളുടെ കഥകളറിയാം. ഏതാണ്ട് 32,000 ലക്ഷം പിന്നെ കോടി രൂപയാണ് അതിലൂടെ കളക്ട് ചെയ്തെന്നാണ് നമ്മുടെ മുമ്പിലുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ നിസ്സംഗത നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ ഒരു അപവാദം ഉണ്ടായിരുന്നു. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആരോപണങ്ങൾ വളരെ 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 അപൂർവമാണ്. കാരണം കേരളത്തിൻ്റെ പരീക്ഷാ സമ്പ്രദായം എന്ന് പറയുന്നത് രാജ്യാന്തര തലത്തിൽ പോലും നമ്മുടെ ഇവിടുന്ന് ഉള്ള എക്സാമിനേഷനിൽ നമ്മുടെ പാസ്സായി പോകുന്ന അല്ലെങ്കിൽ ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേഷനോ ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ വാലിഡിറ്റിയുള്ള ഒരു ഇതാണ്. കേരളത്തിൻ്റെ വെളിയിൽ അല്ലെങ്കിൽ വിദേശങ്ങളിൽ പോകുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ പിന്നെ അതെല്ലാം നമ്മുടെ മുമ്പിലുള്ള ചരിത്രപരമായ വസ്തുതകൾ മാത്രമാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബഹുമാനപ്പെട്ട പിന്നെ മന്ത്രി ശിവൻകുട്ടി പരസ്യമായിട്ട് തന്നെ പറഞ്ഞ എന്താ, അധ്യാപകരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് പറഞ്ഞു. അധ്യാപകർ, അതിൽ DOമാരുണ്ട്, AEOമാരുണ്ട്, അതൊരു വസ്തുത തന്നെയാണ്. പിന്നെ ചോദ്യപേപ്പർ വിറ്റതാണോ അല്ലയോ എന്നുള്ളതിനേക്കാളും പ്രസക്തി യൂട്യൂബ് സാമൂഹ്യ വിരുദ്ധരായ ചില യൂട്യൂബ് ചാനലുകാർ കേരളത്തിൽ ഇത്തരം രീതിയിലുള്ള അഴിഞ്ഞാട്ടങ്ങൾ നടത്തുന്നുണ്ട്. അത് ചോദ്യപേപ്പറിലല്ല, മറ്റെല്ലാ കാര്യത്തിലും ഉണ്ട്. അതൊരു തർക്കമില്ല കാര്യത്തിൽ. ഇപ്പോൾ ഇവിടെ പ്രതിപാദിക്കപ്പെട്ട യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചോളം ഞാനിപ്പോൾ ഒരു ഓൺലൈനിൽ പിന്നെ ഗൂഗിൾ അടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ 11 ഇരട്ടിയാണ് അതിൻ്റെ വ്യൂവർഷിപ്പ് കൂടിയെന്ന് അവർ. അപ്പോൾ എത്ര ക്രൂരമായ സാമൂഹ്യ വിരുദ്ധത അവർ ചെയ്തിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചോളം ഇപ്പം പിന്നെ വിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് DGPക്കും അതുപോലെ തന്നെ സൈബർ സെല്ലിന് പരാതി കൊടുത്തു കഴിഞ്ഞു. ഈ പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ അധികൃതർ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളത് വളരെ കൃത്യമായൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു കഴിഞ്ഞു.
അല്ല, ഇത്തരം ചില പരാതികളും റിപ്പോർട്ടും ഒക്കെ മുൻപും വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിലുണ്ടല്ലോ.
അവരെ നിയമത്തിന് മുമ്പിൽ
ഈ പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപും ചോദ്യപേപ്പറുകൾ ചോർന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് DO Thamarassery DO നൽകിയിട്ടുണ്ട്. അത് അവഗണിക്കപ്പെട്ടു. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ഗൗരവ സ്വഭാവമുള്ള ഒരു റിപ്പോർട്ട് വരുമ്പോൾ അത് അവഗണിച്ചിട്ട് ചെയ്യാനുള്ള മറ്റെന്ത് ഉത്തരവാദിത്തപ്പെട്ട കനപ്പെട്ട ജോലിയാണ് വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും താമരശ്ശേരി DO അതിനെക്കുറിച്ച് പിന്നെ പരാതി കൊടുത്തതായിട്ട് ഞാൻ അറിഞ്ഞിരുന്നു. ഞാനത് വായിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചർച്ചയിൽ എന്തെങ്കിലും മുട്ടുന്യായം പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ഒരു കാരണവശാലും നമ്മൾ തയ്യാറല്ല. അത് വസ്തുതാപരമായ ഇതാണ്. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും പരീക്ഷാ സമ്പ്രദായത്തെയും അടച്ചാക്ഷേപിക്കുന്നത് വലിയ രീതിയിലുള്ള കോൺസിക്വൻസ് ഉണ്ടാക്കുന്നത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ലെ, ആക്ഷേപിക്കുന്നത് ചർച്ചയിലിരിക്കുന്നവരോ ചർച്ചയിൽ ചോദ്യം ഉന്നയിക്കുന്നവരോ ചർച്ചയുടെ ഭാഗമാകുന്നവരോ അല്ല.
കേരള സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും ഇത് വളരെ ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ആക്ഷേപിക്കുന്നത് ആരാണെന്നറിയാമോ? അവനവന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാത്തവരാണ്. ഈ പറയുന്ന MS സൊല്യൂഷൻസിന് അതിന്റെ CEO ആയ ഷുഹൈബിന് ഈ ആത്മവിശ്വാസം കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് ശ്രീ റെജി ലൂക്കോസിനും കേരളത്തിലുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അത് ഇതിനു മുൻപുള്ള പരീക്ഷകളിൽ സമാനമായ തോന്നിയവാസം കാണിച്ചിട്ട് ഒന്ന് തൊട്ടു നോക്കാൻ പോലും ആരും തയ്യാറാകാത്തതിന്റെ ആത്മവിശ്വാസത്തിൽ നിന്നാണ് ഇതേ ചോദ്യ പേപ്പറുകൾ ചോർത്തിയെടുത്ത് ഇതേ ഏതാണ്ട് 90% നേരത്തെ പറഞ്ഞല്ലോ, ചില വിദ്യാർത്ഥികൾ എഴുന്നേറ്റ് പ്രത്യേക ചോദ്യങ്ങൾ ഉന്നയിച്ച് വീണ്ടും വീണ്ടും ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, അതിനുള്ള വ്യഗ്രത പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്നൊക്കെയാണ് പിന്നീട് ഈ പരാതികൾ ഉയർന്നു വന്നത്. അപ്പോ വീണ്ടും വീണ്ടും ഒരിക്കൽ കട്ടവന് പിന്നെ കൈക്കുളുപ്പുണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. സമാനമായി ഇവിടെ ആരും ചോദിക്കാനില്ലെന്ന ബോധ്യത്തിൽ നിന്നാണെന്നേ പിന്നീടും ഇതുണ്ടാകുന്നത്.
ഇല്ല, അങ്ങനെ ആരും ചോദിക്കാനില്ല എന്നുള്ള ഒരു ആരോപണം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നമ്മൾ പറയരുത്, തെറ്റാണ്. മാധുവും ഞാനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തികളെല്ലാം ഇതുപോലെ തന്നെ എന്താ പറയുക, വളരെയധികം സ്ട്രെയിൻ ചെയ്ത് എക്സാമിനേഷൻ എഴുതി പാസ്സായി വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നീറ്റ് പിന്നെ കാണിച്ച പോലുള്ള ഒരു കാട്ടായൊന്നും കേരളത്തിൽ നടക്കത്തില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഷുഹൈബ് എന്ന് പറയുന്ന വ്യക്തി ചെയ്ത തെറ്റ് ചെറുതല്ല. അയാളെ പിടിച്ച് ജയിലിലിടണമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു അത് ആരും നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, കേരളത്തിൽ സംഭവിക്കാൻ പാടില്ല എന്നുള്ള മാധുവിൻ്റെ അഭിപ്രായത്തോട് ഞാനും ഈ ബഹുമാനപ്പെട്ട പാനലിസ്റ്റിനോട് ഞാൻ യോജിക്കുന്ന ആളാണ്. എനിക്കിതിനകത്ത് യാതൊരു ഇതുമില്ല. ഇപ്പം അബ്ദുൾ റബുവിൻ്റെ ഇവിടെ പേര് പറയാം, അദ്ദേഹത്തിൻ്റെ കാലത്ത് 5 വർഷക്കാലത്തേക്ക് ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും പ്രത്യേകിച്ച് എക്സാമിനേഷനിലൊക്കെ നടന്നിരിക്കുന്ന വീഴ്ചകളെ ഞാനിതിന് കമ്പയർ ചെയ്യാനായിട്ട് ഞാൻ മനഃപൂർവ്വം എടുത്തിട്ടായിരുന്നു. അതിന് ആ കമ്പാരിസണിനോട് എനിക്ക് യോജിപ്പില്ല. അന്നത്തെ വീഴ്ചകളുടെ പേരിൽ ഇപ്പം വീഴ്ച ഉണ്ടാകുമെന്ന് പറയുന്നതും ന്യായമല്ല, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തുള്ള ഒരു അധ്യാപക അത് പിന്നെ അല്ലെങ്കിൽ ആ ഒരു മാഫിയയുടെ ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളടങ്ങുന്ന ഒരു മാഫിയയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന ഈ വീഴ്ചയല്ല, ഈ തട്ടിപ്പ്, അത് പണത്തിനെ മാത്രം ലക്ഷ്യമാക്കി എന്നുള്ള കാര്യത്തിൽ ആർക്കാ തർക്കരിക്കുന്നത്?
അല്ല, അങ്ങനെ ഒരു മാഫിയ സംസ്ഥാനത്തുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പിന് ബോധ്യമുണ്ട് എങ്കിൽ ആ മാഫിയ കുറെ കാലമായി പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച പരാതി എടുത്ത് നാലായി മടക്കി അവിടെ ഷെൽഫിൽ സുരക്ഷിതമായി വെച്ചതിന് ശേഷം ദാ ഇപ്പോൾ ഇത്രയും വലിയ വിവാദമായി കഴിഞ്ഞപ്പോൾ നാട് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു അന്വേഷണ പ്രഖ്യാപനത്തിലൂടെ രക്ഷപ്പെട്ട് ഇരിക്കാമെന്നുള്ളതൊക്കെ വലിയ ദിവാസ്വപ്നങ്ങളാണെന്ന് പറഞ്ഞു പോവുക മാത്രമേ ഉള്ളൂ.
ഒരു സംശയമില്ല. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ഞാനത് ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്.
ഇത് പക്ഷെ ഒരു കാര്യമാണ്, ഇതിനോട് പ്രതികരിക്കാനില്ല എന്ന നിലപാടെടുക്കുന്ന സമയത്ത് നിസ്സഹായരായി പോകുന്ന കുറച്ച് മനുഷ്യരുണ്ട്. വിദ്യാർത്ഥികളെ വലിയ ആത്മവിശ്വാസത്തോടെ വലിയ പ്രതീക്ഷയോടെ നമ്മുടെ പൊതു സംവിധാനത്തിലേക്ക് വിദ്യാഭ്യാസത്തിനൊക്കെ അയക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം അവനവന്റെ കുഞ്ഞുങ്ങൾ രാത്രി മുഴുവൻ ഉറക്കളച്ച് പണിത് പഠിച്ച് പരീക്ഷ എഴുതുന്നു. പക്ഷെ അവർക്ക് മുന്നിലേക്ക് എളുപ്പത്തിൽ ചെറിയ കുറുക്ക് വഴികളിലൂടെ കടന്നു വരുന്ന ആളുകൾ കൂടുതൽ മാർക്ക് വാങ്ങിപ്പോകുന്നു. അതിനുള്ള സംവിധാനം ഇവിടെ ഉണ്ട് എന്ന നിലയ്ക്ക് അത് അഭിസംബോധന ചെയ്യപ്പെടും, അത് അങ്ങനെ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യം.